വിഴിഞ്ഞം തുറമുഖത്തെ ആദ്യ മദർഷിപ്പിന്റെ ട്രയൽ റൺ കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാണെന്നും ആദരണീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിസ്തുലമായ സംഭാവനകളും ആത്മസമർപ്പണവും ഓർക്കാതെ ഈ ചരിത്ര നിമിഷം പൂർത്തിയാകില്ലെന്നും സ്പീക്കർ എ എൻ ഷംസീർ ഫേസ്ബുക്കിൽ കുറിച്ചു. മദർഷിപ്പിന്റെ ട്രയൽ റൺ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത ശേഷമായിരുന്നു സ്പീക്കറുടെ ഈ കുറിപ്പ്. ഇതൊരു ചരിത്ര നിമിഷമാണ്. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു വലിയ നാഴികക്കല്ലായി മാറും. ഈ തുറമുഖം സംസ്ഥാനത്തിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും സംസ്ഥാനത്തിന്റെ വാണിജ്യ ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. കൂടാതെ ഇത് കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് കാരണമാകും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നാൾവഴികളിലെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയ നേതൃത്വം പോർട്ടിന്റെ സാക്ഷാത്കാരത്തിന് ആക്കം കൂട്ടുന്നതായിരുന്നു. ഈ പദ്ധതിക്കെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായിരുന്നിട്ടും അദ്ദേഹം ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോയി. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ ഭാവിക്ക് അനന്തമായ സാധ്യതകൾ തുറന്നു കാട്ടുന്നുണ്ട്. ഈ പദ്ധതി സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വികസനത്തിന് ഒരു പുതിയ ഏടായി മാറുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു എന്നും സ്പീക്കർ അതിനുശേഷം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടു. അതേസമയം ഉദ്ഘാടന ചടങ്ങിലെ പ്രസംഗത്തിൽ മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയെയും വി എസ് അച്യുതാനന്ദനെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പരാമർശിച്ചതേയില്ല. തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി മുന്നണികൾ തമ്മിൽ തർക്കം രൂക്ഷമാകുന്നതിനിടെയാണ് പദ്ധതിക്ക് കരാറൊപ്പിട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പിണറായി പൂർണ്ണമായും ഒഴിവാക്കിയത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ വിഴിഞ്ഞം കല്ലിടലോ ഒപ്പിടലോ മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിച്ചതേയില്ല. പദ്ധതിയുടെ ചരിത്രം ഓർമ്മിപ്പിച്ചപ്പോഴും ഇടത് സർക്കാരുകളുടെ മികവിനെ പുകഴ്ത്തിയ വേളയിലും വി എസ് അച്യുതാനന്ദന്റെ പേരും പിണറായി സൂചിപ്പിച്ചില്ല. അപ്പോഴാണ് സ്പീക്കർ എ എൻ ഷംസീർ ഇത്തരമൊരു കുറിപ്പ് ഫേസ്ബുക്കിലിട്ടത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം പാർട്ടിക്കുള്ളിൽ പിണറായിക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും നേതാക്കൾ ആക്രമണമുന കടുപ്പിക്കുമ്പോഴാണ് പിണറായിക്കൊപ്പം എല്ലാ നെറികേടുകൾക്കും ഒപ്പം നിന്നിരുന്ന സ്പീക്കർ എ എൻ ഷംസീറും കളം മാറി ചവിട്ടുന്നത്. പിണറായിയുടെ കസേരക്കിളക്കം തട്ടിയെന്നും പാർട്ടിക്കുള്ളിൽ പിണറായി വിരുദ്ധ ഗ്രൂപ്പ് ശക്തിപ്പെടുന്നുവെന്നുമുള്ള സൂചനകൾക്കിടെ ഷംസീറിന്റെ ചുവടുമാറ്റം അതീവ കൗതുകത്തോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. പിണറായി മനഃപൂർവ്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടെ പേരും വി എസിന്റെ പേരും പ്രസംഗത്തിൽ നിന്നൊഴിവാക്കിയത്. പാർട്ടി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തെറ്റുതിരുത്തൽ യത്നം തുടങ്ങിയിരിക്കെ തന്നെ ആരും അങ്ങനെ തിരുത്താൻ ശ്രമിക്കേണ്ടെന്ന് പിണറായിയുടെ ധാർഷ്ട്യം കലർന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു ആ പ്രസംഗം. അപ്പോഴാണ് പിണറായി പക്ഷത്തെ ഒരാൾ കൂടി പിണറായിയുടെ നിലപാടിനെ പരസ്യമായി സമൂഹ മാധ്യമത്തിലൂടെ തള്ളിക്കളയുന്നത്. വരും ദിവസങ്ങളിൽ പിണറായി പക്ഷത്തുള്ള എത്ര പേർ മറുകണ്ഠം ചാടുമെന്നാണ് ഇനി അറിയാനുള്ളത്.